Tech Insights Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എസ് ഐ ആർ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതാണ് ഒരു എസ് ഐ ആർ ഫോമിന്റെ ഫോർമാറ്റ്. ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മുടെ പേര്, അഡ്രസ്സ്, പിന്നെ അവിടെ ഒരു സ്കാ ക്യു ആർ കോഡ് ഉണ്ടാവും, പിന്നെ ഒരു ഫോട്ടോ ഉണ്ടാവും, നമ്മുടെ പുതിയൊരു ഫോട്ടോ ഒട്ടിക്കാനുള്ളൊരു സ്ഥലവും ഉണ്ടാവും. പിന്നെ താഴോട്ടുള്ള ഈ ഒരു സെക്ഷനിലാണ് നമ്മൾ ഡീറ്റെയിൽസൊക്കെ എഴുതി പൂരിപ്പിക്കേണ്ടത്. അവിടെ ആദ്യമേ ജനനത്തീയതി എഴുതാനുള്ളൊരു സെക്ഷനുണ്ട്. അത് കഴിഞ്ഞിട്ട് ആധാർ നമ്പർ എഴുതണം. അത് കഴിഞ്ഞ് മൊബൈൽ നമ്പർ, പിതാവിന്റെ ഓർ രക്ഷിതാവിന്റെ പേര്, അതുപോലെ തന്നെ പിതാവിന്റെ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ എപ്പിക് നമ്പർ ചോദിക്കുന്നുണ്ട്. എപ്പിക് നമ്പർ എന്ന് പറയുമ്പോൾ നമ്മുടെ വോട്ടേഴ്സ് I D number, അതായത് അവിടുത്തെ അവിടെ എഴുതേണ്ടത് പിതാവിന്റെ വോട്ടേഴ്സ് I D നമ്പറാണ്. അതുപോലെ തന്നെ മാതാവിന്റെ പേര്, മാതാവിന്റെ എപ്പിക് നമ്പർ, പങ്കാളിയുടെ പേര്, പങ്കാളിയുടെ എപ്പിക് നമ്പർ. എപ്പിക് നമ്പർ എന്ന് പറയുമ്പോൾ വോട്ടേഴ്സ് I D number. ഇത്രയാണ് ആദ്യത്തെ ഒരു സെക്ഷനിൽ എഴുതാനുള്ളത്. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ എഴുതാൻ പറ്റും, ഒരു കൺഫ്യൂഷനൊന്നുമില്ല. അടുത്ത് താഴോട്ട് താഴോട്ടുള്ള ഈ ഒരു സെക്ഷനിലാണ് കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള ഒരു സ്ഥലം. അവിടെ ഇടത് സൈഡിലായിട്ട് കാണുന്ന സെക്ഷനിൽ നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്യുന്ന ആൾ ഇതിന് മുന്നത്തെ എസ് ഐ ആറിന്റെ ലിസ്റ്റിലുണ്ടെങ്കിൽ ആണ് ഈ ഇടത് സൈഡിലുള്ള കോളം കോളംസ് എല്ലാം ഫില്ല് ചെയ്യേണ്ടത്. ഇതിന് മുന്നേ കേരളത്തിൽ എസ് ഐ ആർ ലിസ്റ്റ് നടന്നിട്ടുള്ളത് രണ്ടായിരത്തി രണ്ടിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. അതിലുണ്ടെങ്കിൽ അതിലുള്ള ഡീറ്റെയിൽസ് വേണം ഇവിടെ ഈ ഇടത് സൈഡിലുള്ള കോളത്തിൽ ഫില്ല് ചെയ്യാൻ. ആ ലിസ്റ്റ് നോക്കാനായിട്ട് നമ്മൾ ജസ്റ്റ് ഏതെങ്കിലും ഒരു ബ്രൗസർ എടുത്തതിന് ശേഷം രണ്ടായിരത്തി രണ്ട് S I R voter list Kerala എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ രണ്ട് ലിങ്ക് വരും. അതിൽ നമുക്ക് രണ്ട് ലിങ്ക് വഴിയും സെർച്ച് ചെയ്ത് നമ്മുടെ പേരുണ്ടോ എന്ന് നോക്കാൻ പറ്റും. നമ്മളിപ്പോൾ സെക്കൻഡ് ലിങ്ക് വഴിയാണ് നോക്കുന്നത്. സെക്കൻഡ് ലിങ്ക് വഴി നോക്കുമ്പോൾ നമുക്ക് ബൂത്ത് അടിസ്ഥാനത്തിൽ മുഴുവൻ ലിസ്റ്റ് ഒരുമിച്ച് തന്നെ കിട്ടുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ നമുക്കൊരു വീട്ടിലുള്ള എല്ലാവരെയും ഒരുമിച്ച് തന്നെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലൊരു പേജ് വരും. പേജിൽ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുക, പിന്നെ നമ്മുടെ നിയമസഭാ മണ്ഡലം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതായത് രണ്ടായിരത്തി രണ്ടിലുണ്ടായിരുന്ന, അതായത് ഈ വ്യക്തി എവിടെയാണോ അന്ന് വോട്ട് ചെയ്തത് ആ മണ്ഡലമാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ബൂത്തിന്റെ ലിസ്റ്റ്, അന്ന് നമ്മൾ വോട്ട് ചെയ്ത പോളിംഗ് സ്റ്റേഷന്റെ ലിസ്റ്റ് വരും. അപ്പോൾ അതിൽ ഉള്ള പോളിംഗ് സ്റ്റേഷൻ ഏതായിരുന്നോ അത് സെലക്ട് ചെയ്യുക. അപ്പം നമുക്കൊരു പി ഡി എഫ് ഓപ്പണായി വരും. അതിനകത്തുനിന്ന് നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റുന്നതാണ്. അതിനകത്ത് ആദ്യത്തെ കോളത്തിലുണ്ടായിരിക്കുന്നത് നമ്മുടെ നിയമസഭാ മണ്ഡലത്തിന്റെ ഒരു കോഡാണ്. അതായത് ഏറ്റവും ലെഫ്റ്റ് സൈഡിൽ first column A C കോഡെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ അത് കഴിഞ്ഞിട്ട് പാർട്ട് കോഡ്, പിന്നെ സീരിയൽ നമ്പർ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇടത് സൈഡിലുണ്ടാവും. അതൊക്കെ നമുക്ക് ആ ഫോം ഫില്ല് ചെയ്യുന്നതിന് അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലിസ്റ്റിലുള്ള ആൾക്കാരുടെ പേരുണ്ടാവും, പിന്നെ അവരുടെ ബന്ധുക്കളുടെ പേര്, അവരുടെ ബന്ധം തുടങ്ങിയ കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ടാവും. ഇതെല്ലാം നമ്മളത് ഫില്ല് ചെയ്യുന്നതിന് അത്യാവശ്യമാണ്. ആ ബന്ധം എന്താണെന്നുള്ളത് അവിടെ തന്നെ കൊടുത്തിട്ടുണ്ടാവും. പിതാവ്, ഭാര്യ, ഭർത്താവ്, മാതാവ് തുടങ്ങിയ രീതിയിലായിരിക്കും അത് കൊടുത്തിട്ടുണ്ടാവുക. പിന്നെ മുൻപത്തെ I D കാർഡിൻ്റെ നമ്പർ, അന്ന് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന I D card നമ്പറും അവിടെ ഉണ്ടാവും. അപ്പോൾ അതും വേണ്ടി വരും നമ്മുടെ ആ ഫോം ഫില്ല് ചെയ്യുന്നതിന്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഈ ലിസ്റ്റിലുണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ലിസ്റ്റ് വെച്ചിട്ട് നമുക്ക് ബാക്കി നമുക്ക് ആ ഫോം ഫില്ല് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ആ വോട്ടറുടെ പേര്, എപ്പിക് നമ്പർ, അതായത് നമ്മൾ ആ ലിസ്റ്റിൽ കണ്ട വോട്ടേഴ്സ് I D number, അതോടൊപ്പം തന്നെ ബന്ധുവിൻ്റെ പേര്, ബന്ധം, ഇതെല്ലാം ആ ലിസ്റ്റിലുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ കൊടുക്കാൻ. അതായത് രണ്ടായിരത്തി രണ്ടിൽ നമ്മൾ വോട്ട് ചെയ്ത സമയത്ത് എങ്ങനെയായിരുന്നു നമ്മുടെ ഡീറ്റെയിൽസ് ഉണ്ടായിരുന്നത്, അതിവിടെ നോക്കി ആ ബന്ധുവിൻ്റെ പേര്, ബന്ധം എന്താണോ ആ ലിസ്റ്റിലുള്ളത്, ആ കാര്യങ്ങളെല്ലാം അവിടെ അതേപോലെ ഫില്ല് ചെയ്യുക. അതുപോലെ പിന്നെ ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ലിസ്റ്റിൽ നിന്ന് ഈ ലിസ്റ്റിൽ എങ്ങനെയാണോ കിടക്കുന്നത് അതുപോലെ വേണം കൊടുക്കാൻ. നിയമസഭാ മണ്ഡലത്തിൻ്റെ കോഡ് ലെഫ്റ്റ് സൈഡിൽ ഉണ്ടായിരിക്കുന്നതാണ് ആ ലിസ്റ്റിൽ. എ സി കോഡെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ എന്നുള്ള സ്ഥലത്ത് കൊടുക്കണം. പിന്നെ ഭാഗം നമ്പർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പാർട്ട് കോഡ് ആണ് നമ്മൾ എടുത്ത് കൊടുക്കാനുള്ളത്. അതായത് നമ്മുടെ ബൂത്ത് നമ്പർ, ഏത് ബൂത്താണോ നമ്മളന്ന് വോട്ട് ചെയ്തത് അതാണ് അവിടെ കൊടുക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് സീരിയൽ നമ്പർ എന്ന് പറയുന്നത് നമ്മുടെ ക്രമ നമ്പർ, നമ്മൾ ആ ലിസ്റ്റിൽ എത്രാമതായിട്ടാണോ കിടക്കുന്നത് ആ ക്രമ നമ്പറുമാണ് നമ്മുടെ ഇപ്പുറത്തെ ഈ ലിസ്റ്റിൽ ക്രമ നമ്പർ എന്ന് പറഞ്ഞിട്ടുള്ളിടത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത്രയും ഭാ കാര്യങ്ങളാണ് നമ്മൾ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇടത് സൈഡിലുള്ള പോർഷനാണ് നമ്മൾ ഫില്ല് ചെയ്യാനുള്ളത്. ആ വ്യക്തി ഈ വലത് സൈഡിലുള്ള ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല. ഇനി നമ്മൾ അന്ന് ഈ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ എടുക്കുന്ന സമയത്ത് നമ്മളൊന്നുകിൽ നമ്മൾ ആ ഒരു ആ രണ്ടായിരത്തി രണ്ടിലെ കാലഘട്ടത്തിൽ നമുക്ക് ഒരു ഏജ് ആയിട്ടുണ്ടായിരുന്നില്ല, ചിലപ്പോൾ നമ്മൾ ആ ലിസ്റ്റിൽ അതുകൊണ്ട് വന്ന് കാണത്തില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്താൽ നമ്മൾ ആ ലിസ്റ്റിൽ വന്നിട്ടില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആരുടെയെങ്കിലും, നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ സഹോദരങ്ങളോ ഭാര്യയോ ഭർത്താവോ ആരെങ്കിലും ആ ലിസ്റ്റിൽ വന്നിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമ്മൾ അവരുടെ ഡീറ്റെയിൽസ് ഈ രണ്ടാമത്തെ സെക്ഷനിലെ വലത് സൈഡിൽ വേണം ഫില്ല് ചെയ്യാൻ. ഈ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ആ ലിസ്റ്റ് നോക്കിയിട്ട് ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തിയുടെ, അതായത് നമ്മുടെ ഡീറ്റെയിൽസ് അല്ല കൊടുക്കേണ്ടത്, നമ്മുടെ ബന്ധുക്കൾ ആരാണോ ആ ലിസ്റ്റിലുള്ളത് അതിൽ ആരുടെയെങ്കിലും ഒരാളുടെ പേര്, ഇതുപോലെ എപ്പിക് നമ്പർ, ബന്ധുവിൻ്റെ പേര്, ബന്ധം, ജില്ല, അങ്ങനെ തുടങ്ങി നമ്മൾ അപ്പുറത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സെയിം ആയിട്ട് തന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗ നമ്പർ, ക്രമ നമ്പർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ വലതുവശത്ത് വേണം ഫില്ല് ചെയ്യാൻ. അപ്പോൾ ഇടതുവശത്ത് ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല.
അപ്പോൾ ഇത്രയാണ് മെയിനായിട്ടുള്ള സംഭവം ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ താഴെ നമ്മൾ ഈ കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ അവിടെ ഒരു ഒപ്പിടാനുണ്ട്. അത് ഒപ്പിട്ടിട്ട് നമ്മുടെ ഡേറ്റും കൂടി വെച്ച് അവിടെ ഒപ്പിട്ട് കൊണ്ടു കൊടുത്താൽ മതി. ഈ ഫോം നമ്മൾ കൊടുക്കാൻ പോകുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ഫില്ല് ചെയ്തിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് ബി എൽ ഒയുടെ ഒപ്പ് മാത്രം വാങ്ങിയാൽ മതി. നമുക്ക് രണ്ട് കോപ്പി തന്നിട്ടുണ്ടാവും. അപ്പോൾ അതിലൊരു കോപ്പി അവരവിടെ വാങ്ങി വയ്ക്കും, ഒരു കോപ്പി നമുക്ക് ബി എൽ ഒ ഒപ്പിട്ടിട്ട് തിരിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മളിത് കറക്റ്റായിട്ട് ഫില്ല് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ അവർക്കും എളുപ്പമാണ്, നമുക്കും എളുപ്പമായിരിക്കും. കാരണം അവിടെ എന്തായാലും നല്ല തിരക്കുണ്ടാവും. ഈ സമയത്ത് അവർ കുറേ ആൾക്കാരൊക്കെ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാതെ ഇത് ഫില്ല് ചെയ്യാതെ വന്നിട്ടുണ്ടാവും. അപ്പം ബി എൽ ഒ ഇത് ഓരോ ഫോമായിട്ട് തപ്പിയെടുത്ത് ഓരോ ആൾക്കാരുടേതും ഫില്ല് ചെയ്യുന്ന തിരക്കിലായിരിക്കും. അപ്പം നമ്മൾ എല്ലാം ഫില്ല് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത സംഭവം കൊടുത്തിട്ട് ഒപ്പിട്ട് വാങ്ങി വരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.